ശിഷ്യന്മാർ ഏക മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ പരിശുദ്ധനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടു പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങൾ. വളരെ ശക്തിയുള്ള പവർഫുള്ളായ ഒരു പ്രാർത്ഥനയാണ് ആദിമസഭയിലെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചത്. അവർ യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. അവർ ഏകമനസ്സോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. തുടർന്ന് വരുന്ന വചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. ദൈവവചനം ധൈര്യപൂർവം പ്രസംഗിച്ചു. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ഒരു അഭിഷേകം, പുതിയ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിറയണമേ, ഞങ്ങളുടെ ഇടവകയിൽ നിറയണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിറയണമേ. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം നമുക്ക് ലഭിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.